ഹലോ ഫ്രണ്ട്സ്, തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റാണ് നമ്മൾ ലൈവിൽ കാണുന്നത്. കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് സെക്രട്ടേറിയറ്റൊക്കെ ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഓപ്പണായി കൊടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും ഇവിടെ ലൈവിൽ വന്ന് നമുക്കിത് കാണാം. ഈ സമയത്തുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നിയന്ത്രണവുമില്ല, നമുക്ക് സെക്രട്ടേറിയറ്റ് ഉള്ളിലോട്ട് കയറാം. ഇത് സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടാണ്. ഇവിടുത്തെ ലൈറ്റ് ഷോയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതാണ് സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻ ബ്ലോക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ചുവന്ന നിറത്തിൽ കാണുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻ ബ്ലോക്കാണ്. ഓ പൊളി, വേറെ ലെവൽ. നമുക്കിപ്പോൾ കേരളീയത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിതിൻ്റെ അകത്ത് കയറാം. അതായത് സെക്രട്ടേറിയറ്റിൻ്റെ കോമ്പൗണ്ട് നമുക്ക് ഇതുപോലെ ഫ്രീ ആയിട്ട് വന്ന് കാണാൻ പറ്റുന്ന ഒരു വലിയൊരു അവസരമാണ്. ആരും പാഴാക്കരുത്. അപ്പോൾ ഇവിടം വരെ വരാൻ പറ്റും, ഇതിൻ്റെ ഉള്ളിലോട്ടൊന്നും അവർ കടത്തി വിടൂല. നല്ലൊരു സൂപ്പർ ലൈറ്റ് ഷോ ആണ്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സെൽഫിയൊക്കെ എടുക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് സിനിമയിലും അല്ലെങ്കിൽ എന്താ പറയുക ന്യൂസിലൊക്കെ മെയിനായിട്ടും കാണുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ ഈ ഒരു ഭാഗമാണ്. സെക്രട്ടേറിയറ്റിൻ്റെ മുൻവശമാണിത്. നല്ലൊരു സൂപ്പർ ലൈറ്റ് ഷോ, ഒരു രക്ഷയില്ല കേട്ടോ ഇവിടെ നേരിട്ട് കാണാൻ.
ആൾക്കാരിങ്ങനെ അയക്കാന്നേ പറയത്തുള്ളൂ.
ഓക്കെ, നിങ്ങളിപ്പോൾ കാണുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ മെയിൻ ബ്ലോക്കാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ വെച്ചത് നിർത്തുകയാണ്.